ഞാൻ പറഞ്ഞ സത്യമാണ്. വെറും 3000 രൂപ കൊടുത്ത് മേടിച്ച ആൽപൈൻ സ്റ്റാർസിൻ്റെ റൈഡിങ് ജാക്കറ്റാണിത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് മേടിക്കുന്ന ജാക്കറ്റുമാണ്. ഞാനൊരു പുതിയൊരു ജാക്കറ്റ് മേടിക്കാൻ വേണ്ടി നമ്മുടെ കോട്ടയത്തുള്ള ജെറോൺ ഹെൽമെറ്റ്സ് ചെന്നപ്പോഴാണ് ഇങ്ങനൊരു സംഭവം കിടക്കുന്നുണ്ട്. ഇത് കുറേ നാളുകളായിട്ട് അവിടെ കിടക്കുന്നതാണ്. 17,000 രൂപ വില വരുന്നതാണ് പുള്ളി പറഞ്ഞത്. അതിൻ്റെ ടാഗോ കാര്യങ്ങളൊന്നും അതേ ഉണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ നമ്മുടെ സാമ്പത്തികാവസ്ഥയൊക്കെ ഓർത്തപ്പോൾ ഞാൻ ഓർത്തു എന്തേലും ആയിപ്പോയി, ഇത് പറഞ്ഞാൽ മേടിച്ചേക്കാന്ന് വെച്ചു. പുള്ളി 5 രൂപ പറഞ്ഞു, ഞാൻ 3000 രൂപയ്ക്കാണ് എടുത്തോളാന്ന് പറഞ്ഞു. അതിൻ്റെ ഈ ഒരു സംഭവം എല്ലാം പോയി കിടക്കുകയാണ് കേട്ടോ. ഈ വേറെ കുഴപ്പമൊന്നുമില്ല, ബാക്കിലും ഫ്രണ്ടിലും ഈ രണ്ട് സംഭവങ്ങൾ കളർ ഫെയ്ഡുമായി സ്റ്റിക്കർ പറഞ്ഞു ഇരിക്കുക. അപ്പം ഞാനോർത്ത് അത് മേടിച്ചുകൊണ്ട് വന്നിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം അതല്ലേ. പക്ഷേ പിന്നീട് മനസ്സിലായി, അത് മേടിച്ച് വീട്ടിൽ കൊണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായി വർക്കൗട്ട് ആവുന്നില്ല. പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങനെ ഇരുന്നോട്ടെന്ന് വെച്ചു. ഇതുമായിട്ടാണ് ഞാൻ യാത്രകൾക്കൊക്കെ ഇനി പോകാൻ പോകുന്നത്. അതുകൊണ്ട് ആ നല്ല അവരുടെ എംബ്ലമൊക്കെ നന്നായിട്ട് കാണാല്ലേ. ഇതിൻ്റെ ആ സിബ് ഞാൻ വന്നൊന്ന് ഇടയ്ക്കൊന്ന് തുറന്നൊക്കെ പരിശോധിച്ച് ഒഴുക്കി സിബിൻ്റെ ആ നോബ് അങ്ങ് ഒടിഞ്ഞു പോയി. പക്ഷെ അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇതിനകത്ത് വെളിയിൽ നല്ലൊരു വലിയ പോക്കറ്റുകൾ തന്നെ ഉണ്ടെന്ന് പറയാം. നല്ല കപ്പാസിറ്റി കുറേ പോക്കറ്റുണ്ട്, നല്ല ആഴത്തുള്ള നമുക്ക് എന്തെങ്കിലും വെക്കാം അതിനകത്ത്. അതുപോലെ തന്നെ അത് ഈ സൈഡിലുണ്ട്. എല്ലാം സിപ്പർ വെച്ച് സേഫാക്കി ലോക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് കൂടാതെ ഇതിനകത്ത് ഇവിടെ വലിയൊരു, എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഇത് വാട്ടർ പ്രൂഫാണ്. നമുക്ക് മൊബൈൽ എന്ത് വേണേലും ധൈര്യമായിട്ട് വെക്കാം. ഇത് ഈ മെറ്റീരിയൽ ഫുള്ള് വാട്ടർ പ്രൂഫാണെന്ന് എനിക്ക് തോന്നുന്നു കണ്ടിട്ട്. അതുകൊണ്ട് ഇത് ഈ സൈഡിലാണെങ്കിൽ വലിയൊരു പോക്കറ്റ്, അതായത് ആ താഴെ വരെ ഉണ്ടെന്നുള്ള നമ്മൾ അകത്തോട്ട്, അതും സിപ്പറാണ്. അത് ശരിക്കും കയ്യിൽ ഇങ്ങ് വരെ വരും, താഴെ വരെ. കൂടാതെ ഈ മൊബൈൽ ഇടാനായിട്ട് ഇതിനകത്ത് എനിക്ക് തോന്നുന്നൊരു മൂന്നാല് മൊബൈൽ ഇടാൻ കൂടെ നല്ല വലുപ്പമുണ്ട്. ആ സെയിം സാധനം ഇപ്പുറേ ഉണ്ട്. ഇവിടെ മൊബൈൽ എന്ത് നിറച്ച് വെക്കാം, ഒരു നാലഞ്ചെണ്ണം മൊബൈൽ പോലെ എന്തെങ്കിലുമൊക്കെ വെക്കാമെന്ന് ഇവിടെ ഉണ്ട്. പിന്നെ ബാക്ക് പാഡിങ് ഉണ്ട്, അതെല്ലാം റിമൂവബിളാണ്. വാഷ് ചെയ്യുന്നിടത്ത് നമുക്കിത് ഊരി മാറ്റാം. പിന്നെ ഇത് ഫ്രണ്ട് പാഡ് അതുമുണ്ട്. ഇതൊന്നും ഭയങ്കര കട്ടിയൊന്നുമല്ല, എന്നാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനത്തെ ഇത് എനിക്ക് തോന്നുന്നു ആൽപൈൻ സ്റ്റാർസിൻ്റെ ബേസ് മോഡൽ വല്ലതും ആയിരിക്കും. അതായത് 17,000 രൂപയുടെ ആണെന്ന് പറഞ്ഞു പുള്ളി. അതുപോലെ ഇവിടെ ഉണ്ട് ഫ്രണ്ടിൽ ഫ്രണ്ട് പാഡുണ്ട്, ബാക്ക് പാഡുണ്ട്. പിന്നെ ഇതുണ്ട് ഈ ഷോൾഡറിൻ്റെ, അത് നല്ല കട്ടി കേട്ടോ. അതൊക്കെ എല്ലാം നമുക്ക് റിമൂവ് ചെയ്യാവുന്ന, ഇതെല്ലാം നമുക്ക് റിമൂവ് ചെയ്യാവുന്ന ഇത് അതിനകത്ത് കാണാമല്ലേ ഇത്. അതുപോലെ തന്നെ അത് ഇവിടെ ഉണ്ട് അല്ലേ ഈ കാണുന്നത്. അപ്പം അങ്ങനെ ഷോൾഡറിൻ്റെയും കാര്യങ്ങളും അതെല്ലാം ഓക്കെയാണ്. ബാക്കിലാണെങ്കിൽ അവരെ ആ വലിയൊരു എംബ്ലം വ്യക്തമായിട്ട് കാണാം. പിന്നെ ഇവിടെ ഉണ്ടൊരു വെന്റിലേഷൻ കേട്ടോ, ഇവിടെ ഉണ്ട് വെന്റിലേഷൻ. ഇത് കൂടാതെ ഇവിടെ ഉണ്ട് നമ്മുടെ ഫ്രണ്ടിൽ, കൈയുടെ ഫ്രണ്ടിലുണ്ട് ഇവിടെ ഒരു വെന്റിലേഷൻ. അതെല്ലാം സിബ് വെച്ച് അടയ്ക്കുകയോ തുറക്കുകയോ ചെയ്യാം. പിന്നെ അഡ്ജസ്റ്റബിൾ സ്ട്രാപ്പും ഉണ്ട്. കൈ നമുക്ക് വണ്ണം കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യാവുന്ന രണ്ട് ബട്ടണുണ്ട്. ഈ സൈഡിൽ അതുപോലെ തന്നെ അഡ്ജസ്റ്റബിൾ സ്ട്രാപ്പിന് ഉണ്ട്. പിന്നെ വെന്റിലേഷൻ അതുമുണ്ട്, ഇവിടെ ഉണ്ട് വെന്റിലേറ്റർ സിബ് ഒരു അഡ്ജസ്റ്റ് ചെയ്യാവുന്ന.
വെന്റിലേറ്റർ. പിന്നെ നമ്മുടെ താഴെ ഈ ഹെമ്മിൻ്റെ അവിടെ അതും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, ചെറുതും വലുതുമൊക്കെ ആക്കാം. അഴിച്ചു വിട്ടാൽ വലുതാവും, മുറുക്കി സൈഡ് താഴ്വശം ആ ബെൽറ്റിന് മേൽഭാഗമായിട്ട് ടൈറ്റായിട്ടിരിക്കുന്നത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. പിന്നെ ഇതിൻ്റെ അകത്തായിട്ട് ഇവിടെ ഒരു സംഭവം എന്നാ ഇതുവരെ നോക്കി ഇതന്നെ ഇതിനകത്തൊക്കെ ഇത് ഇങ്ങനെ എൻക്ലോസ്ഡ് ആയിരുന്നു. ഇപ്പോൾ തുറന്നപ്പോൾ അതിനകത്ത് കൊണ്ട് ഏതാ ഏതാണ്ടൊക്കെ ചാടി വരുന്നത് കുറേ എന്നൊക്കെയാണോ. ആ നമ്മുടെ അപ്പുറത്തെ വെന്റിലേഷനൊക്കെ കാണാൻ കേട്ടത്. ഇതെന്നാ ഇതിനകത്ത്? ആഹാ, അതിനകത്ത് നമുക്ക് ഉടായ്പ സാധനങ്ങളൊക്കെ വെക്കാനുള്ള ഫെസിലിറ്റി ഉണ്ടെന്ന് തോന്നുന്നല്ലോ. ഇതെന്നാ വേണത്? ആണ്ടാ എന്നാണോ ചപ്പിയോറൊക്കെയാണോ? എന്തായാലും കൊള്ളാം, 3000 രൂപയ്ക്ക് കിട്ടി. ഞാനോർത്ത് പണിയായി. ഈ ആ സ്റ്റിക്കർ പോലത്തെ സാധനമൊക്കെ ഇളകിയപ്പോൾ ഞാനൊന്നും നോക്കുന്നില്ല, നമ്മൾ വെറുതെ കിട്ടുന്നതല്ല 3000 രൂപ. 3000 രൂപയെങ്കിൽ 3000 രൂപ അത് വിലപ്പെട്ട 17,000 രൂപയുടെ സാധനം 3000-ന് കിട്ടിയെന്ന് പറഞ്ഞ് ഉപയോഗിക്കണ്ട എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. കാശിന് കാശ് തന്നെ വേണ്ടേ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവരുടെ ഈ ലോഗോയാണ്. എനിക്ക് എന്ത് രസമാണ് അറിയാം കാണാൻ ഇങ്ങനെ. അതാ ഇവിടെ ഉണ്ട്, രണ്ട് കയ്യിലും ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇത് കൂടാതല്ലോ നല്ല നല്ല രസം ഇങ്ങനെ. ഇപ്പോൾ ഈ കൈയുടെ ഇവിടെ ഉണ്ട്, നമ്മുടെ കൈപ്പത്തിനാണ് വരുന്നത്. ഇവിടെയൊക്കെ നല്ലതായിട്ട് ലോഗോ കാണാം. അങ്ങനെ ഇതെങ്കിലിത് ഇനി ഇതിട്ട് വേണം അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ പോകാൻ. അതുപോലെ തന്നെയാണ് എൻ്റെ ഈ ഹെൽമെറ്റ് ഞാൻ മേടിച്ചത്. ഇതൊരു 3 വർഷമാകുമ്പോൾ മേടിച്ചിട്ട് എനിക്കൊന്ന് 4,000 രൂപയ്ക്ക് മേളെങ്ങനെ വില ഉണ്ടായിരുന്ന നിക്കോയുടെ Angel & Devil. അത് പക്ഷേ എനിക്ക് കിട്ടിയത് 1700 രൂപയ്ക്കാണ്. ഇതുപോലെ തന്നെ ഞാനൊരു ഹെൽമെറ്റ് മേടിക്കാൻ ഈ ജെറോൺ ഹെൽമെറ്റ്സ് ചെന്നപ്പോൾ ഒരു 3 വർഷം മുമ്പ് ചെന്നപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഏറ്റവും താഴെ റാക്കിൻ്റെ സൈഡിലായിട്ട് ഇവനിരിക്കുന്നു. ഞാൻ ചെന്ന് നോക്കി, അപ്പോൾ എനിക്ക് മനസ്സിലായത് വെച്ച് കൂടിയ സാധനമാണ്. വില നോക്കിയപ്പം 4000 4000 അങ്ങനെ ഉണ്ടായിരുന്നു. പുള്ളി വന്നത് കമ്പനി എന്നെ പ്രൊഡക്ഷൻ നിർത്തി വെച്ചിരിക്കുകയാണ്, വേണമെങ്കിൽ വില കുറച്ച് തരാം. അങ്ങനെയാണ് എനിക്കിത് 1700 രൂപയ്ക്ക് കിട്ടി. അങ്ങനെ അത്യാവശ്യം സാധന സാമഗ്രികളൊക്കെ ഞാൻ ഈ നോക്കിയും കണ്ടും മേടിക്കുന്ന കൂട്ടത്തിൽ അതായത് നല്ല രീതിയിൽ വെയിറ്റ് ചെയ്ത് ക്ഷമയോടെ കാത്തിരുന്ന് മേടിക്കും. അതുകൊണ്ട് തന്നെ അറിഞ്ഞോ അറിയാതോ അത്യാവശ്യ കാര്യങ്ങൾ മേടിക്കുന്നതെല്ലാം നമുക്ക് വെർത്തായിരിക്കും എപ്പോഴും. അപ്പം ഈ രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ കുഞ്ഞു വീഡിയോ ചെയ്തത്. ഓക്കെ.